ശ്രീകുമാർ റാണി അർജുൻ്റെ വീട്ടിൽ കൊണ്ട് വന്ന് വിടുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇറങ്ങാൻ സമയം റാണി പറയുന്നുണ്ട്, അപ്പോൾ നമ്മളെല്ലാം പറഞ്ഞ പോലെ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പ്ലാൻ ചെയ്തത് പൂജയെ അവിടുന്ന് കിഡ്നാപ്പ് ചെയ്ത് കടത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ പരസ്പരം എഗ്രി ചെയ്തതിന് ശേഷം റാണി കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിലെ ബാൽക്കണിയിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ അർജുൻ. ഇതൊന്നും അറിയാതെ അവൾ കൂളായിട്ട് വീടിനകത്തേക്ക് വരുമ്പോഴേ അർജുൻ്റെ കാറ് ഫ്രണ്ടിൽ കാണുകയാണ്. അപ്പോൾ റാണി മനസ്സിൽ വിചാരിക്കണ്ടേ, ഇദ്ദേഹം ഇന്ന് നേരത്തെ വന്നോ. പിന്നീട് കാണിക്കുന്നത് റാണി റൂമിലേക്ക് പ്രവേശിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയണ്ട, അല്ല എത്തിയോ? അപ്പോൾ അവളൊന്ന് ഷോക്കാകുകയാണ്. നിനക്ക് എവിടെയും പോവാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ പൂജ, ഞാൻ കൊണ്ടുവിടില്ലായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ അർജുന് കളിയാക്കണ രീതിയിൽ. ഏ നിസ്സാര കാര്യത്തിന് ഞാൻ അജുവേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കണമെന്ന് റാണി തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അഭിഷേകും അവൻ്റെ അച്ഛനും നല്ല മദ്യത്തിൻ്റെ ലഹരിയിലാട്ടോ. അവരിന്ന് പ്ലാൻ ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതായത് പൂജയെ കൊണ്ടുപോകാൻ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊട്ടേഷൻ ടീം അവരുടെ വീട്ടിലെത്തിയിട്ട് അഭിഷേകിനെ വിളിക്കുകയാണ്. അപ്പോൾ അഭിഷേക് പറഞ്ഞ് ധൈര്യമായിട്ട് കയറിക്കോളൂ, ഞങ്ങൾ അവിടെ ഇല്ല, നന്നായിട്ട് അവളെ പഞ്ഞിക്കിടണമെന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവൾക്ക് അവർക്ക് രണ്ടാൾക്കുണ്ടായ അനുഭവത്തിൻ്റെ പുറത്താണ് കേട്ടോ ഈ ഒരു പക വീട്ടൽ. അങ്ങനെ അവർ അകത്തേക്ക് കയറി പൂജയെ ബലമായി പിടിച്ചിറക്കിക്കൊണ്ട് പോവുകയാണ്. ഇതിനിടയിൽ അഞ്ജന എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളെ റൂമിലേക്ക് ഇട്ടിട്ട് പൂട്ടിയിട്ടിട്ടാണ് കേട്ടോ അവർ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ശേഷം ആ കൊട്ടേഷൻ സംഘത്തിലെ ഒരാൾ ഫോൺ എടുത്തിട്ട് ശ്രീകുമാറിനായിട്ട് വിളിക്കുന്നത് നമ്മൾ കാര്യം നടന്നെന്ന് അറിയിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് ആ സത്യം തിരിച്ചറിയുന്നത്, ശ്രീകുമാർ ഇതിന് പിന്നിലുണ്ടെന്ന്. അപ്പോൾ അവർ പറയണ്ടേ, ഈ വീട്ടിലത്തെ ആ ചെക്കൻ തന്നെ എല്ലാത്തിനും വഴിയൊരുക്കി തന്ന്. അപ്പോൾ രണ്ടുപേരും ഏൽപ്പിച്ചത് ഒരേ കൊട്ടേഷൻ സംഘത്തെ ആയിരുന്നു. പിന്നീട് അഭിഷേകും അവൻ്റെ അച്ഛനും വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ അഞ്ജന വാതിൽ തുറക്കുമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഇവരകത്തേക്ക് കയറി ഡോർ തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ അഞ്ജന കരുതിയിരിക്കുന്നത് ഇവർ രണ്ട് പേരും ചേർന്നിട്ടാണ് അവളെ തട്ടിക്കൊണ്ടുപോയത്, നിങ്ങളറിയാതെ അവൾ എവിടേക്കും പോകില്ല, പറ അവളെവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചിരിച്ചിട്ട് അങ്ങനെ മോൾ ഇവിടെ ഇല്ലല്ലോ, ഇവിടെ ഞാനും അഹല്യയും അച്ഛനും മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അഞ്ജനക്ക് ഒന്നും കൂടി ദേഷ്യം വരികയാണ് കേട്ടോ. അതിനൊക്കെ ഞാൻ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അഞ്ജന അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് പോലീസ് വണ്ടി വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ അത് അഞ്ജന ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ പോലീസ് അവിടെ എത്തിയിട്ട് ഇവരൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും വീട്ടിലില്ലായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. ഉള്ളിൽ രണ്ടുപേർക്കും ഭയമുണ്ടായിരുന്നിട്ടെങ്കിലും അവരോരോ കഥകൾ പറഞ്ഞിട്ട് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജന ആവർത്തിച്ച് പറയാണ്, ഇവർക്കാണ് എൻ്റെ മോളോട് ശത്രുത ഉണ്ടായിരുന്നത്, ഇവർ തന്നെയാണ് ചെയ്തതെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് റാണി അർജുൻ സംസാരിച്ച് നിൽക്കുകയാണ്. അർജുന് മനഃപൂർവ്വം റാണിയെ പരീക്ഷിക്കുകയാണ്, പഴയ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് അവൾക്ക് അറിയുന്നുണ്ടോ ഇല്ലേ അറിയാൻ വേണ്ടി. അപ്പോൾ റാണി മനസ്സിൽ വിചാരിക്കുന്നത് മനഃപൂർവ്വം എന്നെ കൊടുക്കാനുള്ള ടെസ്റ്റാണ്, പക്ഷേ മോനെ ഞാനിതിലൊന്നും വീഴില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് അവൾ പ്ലേറ്റ് തിരിച്ച് മറിക്കുകയാണ്. അതായത് അവൾക്കിട്ട് പ്രയോഗിച്ചത് അർജുന് നേരെ പ്രയോഗിക്കുകയാണ് കേട്ടോ. ഇതിനിടയിലാണ് റാണിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രീ ആയിരുന്നു കേട്ടോ.
അപ്പോൾ റാണിയുടെ മുഖത്ത് കണ്ടാൽ തന്നെ അറിയാം പെട്ടെന്നൊരു വെപ്രാളൊക്കെ ഉണ്ട്. പക്ഷെ അർജുനെ കാണിക്കാതിരിക്കാൻ അത് റോങ് നമ്പറാണ് എന്ന് പറയാണ്. പിന്നീട് അവൾ ഞാനൊരു സാധനം എടുക്കാൻ മറന്നു പോയി, ഞാൻ അടുക്കളയിൽ പോയിട്ട് വെള്ളം എടുക്കട്ടെ എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അർജുൻ്റെ മനസ്സിൽ കൂടുതൽ സംശയം കൂടി. ഇതാരായിരിക്കും എന്ന് അർജുൻ ഇങ്ങനെ ആലോചിച്ച് പെട്ടെന്ന് എണീക്കണ സമയത്ത് റാണി വീണ്ടും വന്ന് ചോദിക്കും, ഞാൻ കിച്ചണിലേക്കാണ് പോകുന്നത്, ജ്യൂസ് വല്ലതും വേണോ അർജുവേട്ടെ? അപ്പോൾ അർജുൻ വേണ്ടാന്ന് പറയാം കേട്ടോ. അങ്ങനെ അവൾ ഡോറടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അർജുൻ പിന്നാലെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവൾ ശ്രീക്ക് തിരിച്ച് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ശ്രീ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ പൂജനെ കിഡ്നാപ്പ് ചെയ്തതും ഇങ്ങനെ ഇന്ന സ്ഥലത്ത് എത്തിച്ചിരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്ലാൻ സക്സസ് ആയ രീതിയിൽ അവളിങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം അർജുന് പിന്നിൽ നിന്നിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ പറയുന്നത് വ്യക്തമായിട്ട് അർജുനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും എന്തൊക്കെയോ ഒരു കളി നടക്കുന്നുണ്ടെന്ന് അവൻ മനസ്സിലായിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് പൂജയെ കിഡ്നാപ്പ് ചെയ്ത് കെട്ടിയിട്ടേക്കുന്ന നിലയിലാണ്. അങ്ങോട്ടേക്ക് ശ്രീകുമാർ വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രീകുമാറിനെ കണ്ട് പൂജ അങ്ങ് ഷോക്കായി നിൽക്കുകയാണ്. ആരാണ് നിങ്ങൾ, എന്തിനാണ് എന്നെ ഇവിടുന്ന് കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുന്നതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. തൽക്കാലത്തേക്ക് നിന്നെ എല്ലാവരിൽ നിന്നും ഒന്ന് മാറ്റി നിർത്തണം, അതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ഉദ്ദേശം, അതിന് വേണ്ടിയിട്ട് ആണ് എന്നെ ഏർപ്പാടാക്കിയതെന്ന് പറയാണ്. അപ്പം പൂജ തുറന്നു വിടാൻ വേണ്ടിയിട്ട് കുറേ ശ്രീകുമാറിനോട് പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടേക്ക് റാണി എത്തുകയാണ്. അപ്പോൾ റാണിയെ കണ്ടിട്ട് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ പൂജ. നേരത്തെ തന്നെ ശ്രീകുമാറും സീതമ്മയും അതുപോലെ തന്നെ അഭിഷേകും അവൻ്റെ അച്ഛനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവളെ പോലെ ഒരാളുണ്ടെന്ന്. പക്ഷേ കാഴ്ചയിൽ ഒരേപോലെ രണ്ടാളാണ് എന്നുള്ള സംശയം അവർക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂജ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ഇവരായിരിക്കും അവരൊക്കെ പറഞ്ഞ ആ വ്യക്തി, അഞ്ജനാമ്മയുടെ മോള് ഒരു പക്ഷേ ഇവരായിരിക്കാം. അന്ന് വീട്ടിൽ വന്ന് അച്ഛനെ അഭിഷേകിനെ മർദ്ദിച്ചതും ഇവളാകാം എന്നൊക്കെ ഇങ്ങനെ പൂജ മനസ്സിലിങ്ങനെ ആലോചിക്കാൻ കേട്ടോ റാണിയെ കാണുമ്പോൾ. നീ ആരാണ്, എന്തിനാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് പൂജ ചോദിക്കുന്നുണ്ട്.